സംസ്ഥാന സർക്കാരിന്റെ പരിസ്ഥിതി സംരക്ഷക പുരസ്കാരം നേടിയ ശാസ്ത്ര പരിസ്ഥിതി പ്രവർത്തകനായ മണലിൽ മോഹനനെ പുതുപ്പണം പൗരാവലിയും ശാസ്ത്ര സാഹിത്യ പരിഷത്തും ചേർന്ന് ആദരിച്ചു. പുതുപ്പണം ചീനംവീട് യുപി സ്കൂളിൽ ചേർന്ന സ്നേഹാദരം പരിപാടി വടകര നഗരസഭാ വൈസ് ചെയർമാൻ പി കെ സതീശൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാരിന്റെ പരിസ്ഥിതി മിത്ര അവാർഡ് നേടിയ ശ്രീ മണൽ മോഹന് ഇന്ന് പുതുപ്പണം പ്രദേശത്തെ പൗരാവലി അതിഗംഭീരമായ, അതേസമയത്ത് വളരെ വലിയ സന്ദേശം ഉൾക്കൊള്ളുന്ന ഒരാദരവാണ് നൽകിയിട്ടുള്ളത്. ഈ പ്രദേശം ഒന്നടങ്കം പ്രഖ്യാപിക്കുകയാണ്, ശ്രീ മണൽ മോഹനൻ ആരംഭിച്ച പരിസ്ഥിതി പ്രവർത്തനം ഈ നാടിന്റെ നന്മയെ നിലനിർത്തിക്കൊണ്ട് ഞങ്ങൾ തുടരും. ഈ സമൂഹത്തെ, നമ്മുടെ പ്രദേശത്തെ മാലിന്യമുക്തമാക്കാനുള്ള തുടർ പ്രവർത്തനങ്ങളിൽ ഞങ്ങളെല്ലാം ഉണ്ടാകും എന്ന ഒരു ഉറപ്പാണ്. സാധാരണയായിട്ടുള്ള ഔപചാരികത ഒഴിവാക്കിക്കൊണ്ട്, ഫലവൃക്ഷങ്ങൾ നട്ടുകൊണ്ട്, ഈ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തി നാം ഇന്ന് അഭിമുഖീകരിക്കുന്ന എല്ലാത്തര പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ ശ്രീ മണലിന്റെ പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് വലിയ ഊർജമാണ് നൽകിയിട്ടുള്ളത് എന്ന പ്രഖ്യാപനമാണ് നമ്മളിന്ന് നടത്തിയിട്ടുള്ളത്.
കെ വി വത്സൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കൗൺസിലർ ബി ബാജേഷ് അധ്യക്ഷത വഹിച്ചു. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മുൻ ജില്ലാ പ്രസിഡന്റ് അശോകൻ ഇളവനി മുഖ്യപ്രഭാഷണം നടത്തി. രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരും സന്നദ്ധ സംഘടനാ പ്രവർത്തകരും ഫലവൃക്ഷ തൈകൾ കൈമാറിയാണ് ചടങ്ങിൽ പങ്കാളികളായത്. തുടർന്ന് ചീനംവീട് സ്കൂൾ കോമ്പൗണ്ടിൽ ഫലവൃക്ഷ തൈകൾ നട്ടു. പരിപാടിയിൽ പങ്കെടുത്ത നാട്ടുകാർക്ക് വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. C K Kareem, Safeer Kanthilatt, K Kunhikannan, M P Abdul Kareem, C P Chandran, Sajitha Manalil, P P Sunilkumar, Vineetha K V, Rajan P, T T Valsan, Reena V K, Haridasan, Prasad T T എന്നിവർ സംസാരിച്ചു. മണലിൽ മോഹനൻ മറുപടി പ്രസംഗം നടത്തി.
എനിക്ക് അതിനുള്ളൊരു അവസരം വടകര നഗരസഭ തന്നിട്ടുണ്ട്, നമ്മുടെ ഹരിയാലി ഹരിതകർമ്മ സേനാംഗങ്ങൾ തന്നിട്ടുണ്ട്, എന്റെ സുഹൃത്തുക്കൾ തന്നിട്ടുണ്ട്, എന്റെ ഇവിടെയുള്ള കുടുംബാംഗങ്ങൾ തന്നിട്ടുണ്ട്, ഈ പ്രദേശത്തുള്ള നാട്ടുകാർ തന്നിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു അവസരമൊന്നും ഉണ്ടാവില്ല. ഞാൻ വിചാരിക്കണം, എന്നേക്കാൾ കൂടുതൽ ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിന് അർഹതയുള്ള നിരവധി ആളുകൾ കേരളത്തിലുണ്ട്, ഒരു സംശയമില്ല. അവരെയൊന്നും ഇങ്ങനെ ആരെങ്കിലും ഒരാളിങ്ങനെ ഒന്ന് ഒരു വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ അത് ശുപാർശ ചെയ്യാനൊക്കെ വേണമല്ലോ. അതുകൊണ്ടായിരിക്കും എനിക്കതിനുള്ളൊരു ഒരു ഭാഗ്യം കിട്ടി. ഞാൻ അറിയാതെ തന്നെ നമ്മുടെ സുഹൃത്തുക്കൾ ഇത് എഴുതി അയച്ചു. അപ്പോൾ എന്നേക്കാളൊക്കെ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുന്ന നിരവധി നിരവധി ആളുകൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. നമ്മൾ വടകര ലോകത്ത് തന്നെ ഏറ്റവും വൃത്തിയുള്ള ഒരു പ്രദേശമായി അറിയപ്പെടണം. അതിന് നിങ്ങളെല്ലാവരുടെയും ഒരുമിച്ചുള്ള പ്രവർത്തനം ഉണ്ടാകണം. തീർച്ചയായിട്ടും അതായിരിക്കണം. ഇവിടെ ഞാൻ പറഞ്ഞതുപോലെ അല്ലാതെ പിന്നെ ഞാനിവിടെ ഒരു മഹത്തായ കാര്യം ചെയ്തു എന്നോ അല്ലെങ്കിൽ അതൊരു വലിയ കാര്യമൊന്നുമല്ല, ഇതിനു വേണ്ടി ചെയ്തു അല്ലല്ലോ. ആളുകൾ പറയും പ്രാന്താണ് എന്നൊക്കെ പറഞ്ഞോട്ടെ. ഇപ്പം ഞാൻ അന്ന് നടക്കുന്ന സമയത്ത് സതീശൻ മാഷുണ്ടാവും അങ്ങനെ ഇങ്ങോട്ട് വരുന്നു, ജയപ്രകാശ് ഉണ്ടാവും ഇങ്ങനെ അങ്ങോട്ട് വരുന്നു, മാഷ് ഓർമ്മയില്ല. അപ്പോൾ അതൊക്കെ ഒരു ദൈനംദിന റൂട്ടീൻ ഒരു പ്രോസസ്സാണ്. നമ്മുടെ വീടും പരിസരവും നമ്മൾ പ്രസംഗിക്കുന്നത് പോലെ നമ്മുടെ പ്രവർത്തനത്തിൽ ഉണ്ടാകുകയും ഏറ്റവും വൃത്തിയുള്ള പ്രദേശമായി മാറുകയും അതുപോലെ നമ്മുടെ നാടിനെ ലോകത്തിൽ തന്നെ അനന്യമായ രീതിയിൽ നമ്മളുടെ ഈ കൊച്ചു പട്ടണം അറിയപ്പെടാൻ ഏറ്റവും വൃത്തിയുള്ള നഗരം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് വടകരയാകണം. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെടണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഈ സ്നേഹാദരവ് തന്നിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും നന്ദി പറയാണ്. കഴിഞ്ഞ വർഷം എനിക്കൊരു അംഗീകാരം, ഇതുപോലത്തെ ഒരു അവാർഡ് കിട്ടിയപ്പോൾ ആദ്യമായി ഒരു അംഗീകാരം നൽകിയത് സീനമ്പുഴ സ്കൂളാണ്. അത് ഞാൻ നെഞ്ചോട് ചേർത്ത് പിടിക്കുക. നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടുന്ന ഒരു ചെറിയൊരു അംഗീകാരം, അതാണ് ഏറ്റവും വലിയ അവാർഡ്. നമ്മുടെ പ്രദേശത്തുള്ള ആളുകൾ നമ്മളോട് ചേർന്ന് നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ അവാർഡും അംഗീകാരം. അതിനപ്പുറത്തേക്ക് വേറൊന്നുമില്ല. പൈസയൊന്നും സാരമില്ല. പൈസ ഇപ്പം എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞത് ഇവിടെ വത്സൻ സൂചിപ്പിച്ചതുപോലെ സംസ്ഥാനത്തെ ഓരോ ജില്ലയിലും മികച്ച പരിസ്ഥിതി പ്രവർത്തനം നടത്തുന്ന കുട്ടികൾക്ക് അവാർഡ് കൊടുക്കാൻ വേണ്ടി ആണ് തീരുമാനിച്ചത്. നേരത്തെ കിട്ടിയിരിക്കുന്ന പൈസ ഉണ്ടായിരുന്നു, അതും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും നമ്മുടെ നാട്ടിലുള്ള വളർന്നു വരുന്ന കുട്ടികൾക്ക്, പുതിയ തലമുറക്ക് അത് പ്രയോജനകരമാവട്ടെ. അതിനുവേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം അഭ്യർത്ഥിക്കുകയാണ്.